യുകെയിൽ 2022 മുതൽ ഇറാൻ പിന്തുണയോടെ 15 കൊലപാതക തട്ടിക്കൊണ്ടുപോകൽ ശ്രമങ്ങൾ നടന്നതായി യുകെ പാർലമെന്റിൽ ഇന്റലിജൻസ് ആൻഡ് സെക്യൂരിറ്റി കമ്മിറ്റിയുടെ പുതിയ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ യുകെ ദേശീയ സുരക്ഷയ്ക്ക് വിപുലവും നിരന്തരവും പ്രവചനാതീതവുമായ ഭീഷണിയാണ്. 2022 മുതൽ യുകെയിൽ താമസിക്കുന്നവർക്കെതിരെ ഇറാന്റെ ശാരീരിക ആക്രമണ ഭീഷണി ഗണ്യമായി വർദ്ധിച്ചിരുന്നു. ഇറാന്റെ രഹസ്യ അന്വേഷണ സേവനങ്ങൾ മൂന്നാം കക്ഷി ഏജന്റുമാർ വഴി യുകെയിൽ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും നടത്താൻ സന്നദ്ധവും പ്രാപ്തവുമാണെന്നാണ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖാമനിയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളായുള്ള ശത്രുതയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും ഇറാൻ ഭരണകൂടത്തിന്റെ വിമർശകരായ വിദേശ വിമതർ, യഹൂദ ഇസ്രയേൽ താൽപര്യങ്ങൾ എന്നിവയാണ് ലക്ഷ്യങ്ങൾ. 2022 മുതൽ ബ്രിട്ടീഷ് പൗരന്മാർക്കോ യുകെയിൽ താമസിക്കുന്ന മറ്റുള്ളവർക്കോ എതിരെ 15 കൊലപാതക തട്ടിക്കൊണ്ടുപോകൽ ശ്രമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ ഭീഷണികളെ അപേക്ഷിച്ച് ഇറാന്റെ പ്രവർത്തനങ്ങൾ കുറവ് തന്ത്രപരവും ചെറിയ തോതിലുള്ളതുമാണെങ്കിലും ഇത് യുകെയുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണെന്ന് കമ്മിറ്റി വ്യക്തമാക്കുന്നു. ഇറാന്റെ പ്രവർത്തനങ്ങൾ പ്രവചനാതീതമായതിനാൽ യുകെ സുരക്ഷാ ഏജൻസികൾക്ക് ഇത് കൈകാര്യം ചെയ്യുന്നത് ഏറെ വെല്ലുവിളിയാണ്.